കോട്ടയത്തെ ആകാശപാത ആർക്കും ഉപകാരമില്ലെങ്കിൽ പൊളിച്ചുകൂടെ എന്ന് ഹൈക്കോടതി. എങ്ങുമെത്താതെ പാതി വഴിയിൽ മുടങ്ങി ജനങ്ങൾക്ക് ഭീഷണിയായി നിലകൊള്ളുകയാണ്.
കോട്ടയം ആകാശപാതയ്ക്ക് കീഴിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
തിരുവഞ്ചൂർ പറയുന്നത് പോലെ അത്ര സുഗമമല്ല കാര്യങ്ങൾ. നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ തന്നെ പലയിടത്തും അലൈൻമെന്റ് തെറ്റി. അലൈൻമെന്റിന് പുറത്തായ തൂണ് സ്ഥാപിച്ചിരിക്കുന്നത് നീട്ടിവെച്ചിരിക്കുന്ന ഈ കമ്പിയിലാണ്. അപ്പാടെ പാളിയ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നാൽ ചിലവ് ഇരട്ടിയാകും. അലൈൻമെന്റ് നേരെയാകണമെങ്കിൽ റൗണ്ടിന്റെ വലിപ്പം വർദ്ധിപ്പിക്കണം. ആറ് കോടിയോളം ചെലവ് പ്രതീക്ഷിച്ച പദ്ധതിയിൽ ഇതുവരെ ഒന്നേ മുക്കാൽ കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ആകാശപാത അധികപ്പറ്റായതോടെ ജനങ്ങളും എതിർത്തു തുടങ്ങി.
കോട്ടയംകാരൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് നേരത്തെ, വളരെ നേരത്തെ പൊളിച്ചു കളയേണ്ട ഒരു സാധനം ഇത്. അല്ലെങ്കിൽ ഇതിലേക്കൂടെ ഒരു ഒരു മനുഷ്യൻ നടക്കാൻ പോലും മേലാത്ത സ്ഥിതി ഇപ്പോൾ ഉള്ളത്.
പണ്ടേ പൊളിക്കണം, ഇതിന്റെ ആവശ്യമുള്ളതില്ലായിരുന്നു. ഇത് പണ്ടേ പൊളിക്കേണ്ടതായിരുന്നു, ഒരു ആവശ്യകതയില്ല. ഈ റൗണ്ടാനയുടെ സൗന്ദര്യം മൊത്തം നശിപ്പിച്ച് ഒറ്റ സാധനമാണ്.
ഈ ബ്ലോക്ക് കണ്ടില്ലേ? അന്നേരം തന്നെ ആലോചിച്ചാൽ പറയും ഇത് വെക്കേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നു. ചുമ്മാ കോടികൾ തട്ടിച്ച് എം എൽ എ വലിയ ആളാകാൻ വേണ്ടി നോക്കി ഇപ്പോൾ ഒന്നുമില്ല, കോടതി വരെ പറഞ്ഞേക്കുവാ. ഇത് എപ്പോഴാ പൊളിച്ചു കളയേണ്ടത്? നാളെ തന്നെ പൊളിച്ചു കളയുന്ന ഏറ്റവും നല്ല കാര്യമുള്ളൂ.
വൻ വികസനമെന്ന് പ്രഖ്യാപിച്ച് നടപ്പാക്കിയ പദ്ധതി ഇന്ന് കേവലം കമ്പിക്കൂട് മാത്രമായി കോട്ടയത്ത് അപമാനമായി മാറുകയാണ്. പാളിപ്പോയ വികസനത്തിന്റെ അവശേഷിപ്പാക്കി നിലനിർത്താതെ അതങ്ങ് പൊളിച്ചു കളയണമെന്നാണ് നാട്ടുകാരും പറയുന്നത്.
വേറെ ഒരു കുഴപ്പമില്ല.
തൃശൂർ ശക്തൻ സ്റ്റാൻഡിലെ തിരക്കിന് ഒരളവ് വരെ പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ആകാശപാത.
കോട്ടയത്ത് ഒരു ആകാശപാത എന്ന് പണിതീരുമെന്നറിയാതെ നിൽക്കുമ്പോൾ, നാണക്കേടായി നിൽക്കുമ്പോൾ തൃശ്ശൂരിലെ ആകാശപാത ഇതാ എട്ട് കോടി രൂപ ചെലവിലാണ് ഈ ആകാശപാതയുടെ നിർമ്മാണം ഈ ഘട്ടം വരെ എത്തിച്ചിരിക്കുന്നത്. ശക്തൻ നഗറിലെ നാല് വഴികൾ പ്രധാനമായും വന്നു ചേരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. റിങ്. ഇവിടെയാണ് കാൽനടക്കാർക്ക് ഏറ്റവും പ്രയോജനകരമായി ഇത്തരത്തിലൊരു പാത നിർമ്മിച്ചിരിക്കുന്നത്. നാല് എൻട്രൻസുകളാണ് നാല് വഴികളിലായി തുറന്ന് വച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഈ പാതയ്ക്ക് വേണ്ട വൈദ്യുതി, ലിഫ്റ്റ് പ്രവർത്തിക്കുന്നതിനും മറ്റ് വെളിച്ച സംവിധാനങ്ങൾക്കുമുള്ള വൈദ്യുതി സോളാർ പാനലുകൾ ഈ ആകാശപാതയുടെ മുകളിൽ സ്ഥാപിച്ച് അതിൽ നിന്നാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ആകാശപാതയുടെ അകത്തെ ഭാഗം ഇവിടെ പൂർണ്ണമായും ഗ്ലാസ് ഇട്ട് മറച്ച് ഇത് പൂർണ്ണമായും ശീതീകരണ സംവിധാനം ഒരുക്കാനുള്ള പദ്ധതി കൂടി കോർപ്പറേഷനുണ്ട്.